ഗവർണറുമായിട്ട് നിലയ്ക്കാത്ത വിവാദം LDF സർക്കാർ ആഗ്രഹിക്കുന്നില്ല. നിർഭാഗ്യവശാൽ ഓരോ ദിവസവും വിവാദങ്ങളിലേക്ക് പോകാനുള്ള ആവേശം എന്തുകൊണ്ടോ ബഹുമാനപ്പെട്ട ഗവർണർ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല. പലപ്പോഴും അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിലെ ആ സ്വയം സേവകനാണ്. സ്വയം സേവകൻ്റെ കെട്ടുപാടുകളും ചിട്ടവട്ടങ്ങളും ആശയലോകവുമെല്ലാം മാറ്റിവെക്കാൻ ഗവർണറായിട്ടും അദ്ദേഹത്തിന് സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ പറയുകയാണ്, അദ്ദേഹം തീരുമാനിക്കാൻ നേരമായി. ഒരു ഗവർണർക്ക് വഴികാട്ടിയാകേണ്ടത് അദ്ദേഹത്തിൻ്റെ സ്വയംസേവക ജീവിതത്തിലെ അടിത്തറയായ ബഞ്ച് ഓഫ് തോട്ട്സ് ആണോ അതോ ഇന്ത്യയുടെ ഭരണഘടനയാണോ എന്ന് അദ്ദേഹം തീരുമാനിക്കണം. ഭരണഘടനയാണ് വഴികാട്ടിയെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ പിന്നെ ഈ നിരന്തരം കുത്തിപ്പൊക്കുന്ന സംഘർഷങ്ങൾക്കൊരു കാരണവുമില്ല. അതല്ല, സ്വയം സേവകൻ്റെ റോളാണ് അദ്ദേഹത്തെ നിയന്ത്രിക്കേണ്ടതെങ്കിൽ അത് ഇന്ന് പോകുന്ന വഴിക്ക് പോകാൻ തോന്നും അദ്ദേഹത്തിന്. ഞങ്ങൾക്ക് LDFന് അതിൻ്റെ ഗവൺമെൻറ്റിന് സംഘർഷം ലക്ഷ്യമല്ല. ലക്ഷ്യമാകുന്നത് അവർക്കാണെങ്കിൽ അവർ പറയട്ടെ. ഞാൻ ബഹുമാനപ്പെട്ട ഗവർണറോട് വിനീതമായി പറയുന്നു, താഴെ പറയുന്ന വ്യവസ്ഥകളൊന്ന് വായിക്കണമെന്ന്. The Emblems and Names Prevention of Improper Use Act 1950 അദ്ദേഹം ഒന്ന് വായിക്കണം. The Prevention of Insult to National Honour Act 1971, the State Emblem and the State Emblem of India Prohibition of Improper Use Act 2005, the State Emblem of India Regulation of Use Rules 2007, the Flag Code of India 2002. ഒരു ചെറിയൊരു സർജറി ഉണ്ട് ഈ കാറ്ററാക്റ്റിൻ്റെ, അതുകൊണ്ട് വായന ശരിയാകുന്നില്ല.
ഒരാഴ്ച രണ്ടാഴ്ച കൂടിയൊക്കെ നിൽക്കും, വായിക്കാൻ പ്രയാസമുണ്ട്. പക്ഷേ ഇതെല്ലാം ഒന്ന് വായിക്കണം. വായിച്ചിട്ട് അദ്ദേഹം രാജ്ഭവനിൽ എല്ലാ ഔദ്യോഗിക ചടങ്ങുകളിലും നിർബന്ധമായിട്ടും വേണം എന്ന് വാദിക്കുന്ന ആ ഒരു സാധനമുണ്ടല്ലോ, ചിത്രം, അതിൻ്റെ ആവശ്യം എന്താണെന്ന്, അതിൻ്റെ നിയമപരമായിട്ടുള്ള സാങ്ക്ടിറ്റി എന്താണെന്ന് അദ്ദേഹം ചിന്തിക്കണം. ചിന്തിച്ചാൽ മറുപടിയായി.